മുസ്ലിമീങ്ങളോട് ഇടക്കിടക്ക് പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നവരോട് പോകാൻ പറയല്ലേ വേണ്ടത്? അല്ലാതെ ഈ നാട്ടുകാരോട് പാകിസ്ഥാനിലേക്ക് പോകാനാണോ പറയേണ്ടത്? പാകിസ്ഥാനിൽ വന്നവരുടെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഇപ്പോഴും ഇന്ത്യ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുതുമുത്തച്ഛന്മാരായി മരിക്കാതെ ഇപ്പൊ ജീവിക്കുന്ന പല മുൻ മന്ത്രിമാരടക്കം പാകിസ്ഥാനിലേക്ക് പോകുകയോ നാട് കടത്തുകയോ ചെയ്യപ്പെടേണ്ടവരായി ഉണ്ട് എന്നതാ വസ്തുത. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒപ്പുവെച്ച ഈ വഖഫ് അമെൻമെന്റ് ആക്ടിന്റെ കോപ്പിയാണ് എന്റെ കയ്യിലുള്ളത്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വഖഫിനെ പറ്റി അറിയുന്നവരാണെങ്കിൽ ആ വഖഫിനെ പറ്റി അറിഞ്ഞതിന്റെ കൂടെ ഈ വഖഫ് നിയമത്തിലെ ഭേദഗതിയെ ശരിയായി വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും, ഇത്തരം ഒരു ആക്ടിലൂടെ വഖഫുകൾ ഇല്ലാതാക്കപ്പെടാനും വഖഫുകൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം വന്നാൽ അതോടുകൂടി ഇസ്ലാമിന്റെ ശക്തി ക്ഷയിച്ച് ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾ തന്നെ ഇല്ലാതെയാക്കാനുമുള്ള ഒരു ഗൂഢാലോചനയാണ് എന്ന് വഖഫ് എന്താണ് എന്നറിയുന്ന, ഈ വഖഫ് ഭേദഗതി എന്താണ് എന്ന് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇസ്ലാം തന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് സംശയിച്ചു എങ്കിൽ ആ ആളെ കുറ്റം പറയാൻ കഴിയില്ല എന്ന കാര്യം ഞാൻ ആദ്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിലനിന്ന വഖഫ് നിയമം പ്രത്യേക പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വഖഫ് ആക്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവ് പലപ്പോഴായി വഖഫ് നിയമത്തിൽ ഭേദഗതി വന്നിട്ടുണ്ട്. ഭേദഗതികൾ വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഇതുവരെ ഉണ്ടായിരുന്ന വഖഫ് ഭേദഗതികളൊക്കെ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയാണെങ്കിലും ഇനി രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന്റെ മുമ്പുള്ള ഭേദഗതികളാണെങ്കിലും ആ ഭേദഗതികളെല്ലാം വഖഫിനെ ശക്തിപ്പെടുത്താനുള്ളതായിരുന്നു, വഖഫ് സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനുള്ളതായിരുന്നു, വഖഫ് പ്രോപ്പർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളതായിരുന്നു എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാസാക്കിയ വഖഫ് വഖഫിനെ പ്രൊട്ടക്ട് ചെയ്യാനല്ല, മറിച്ച് വഖഫിനെ നശിപ്പിക്കാനുള്ളതാണ്. ആ വഖഫ് മറ്റുള്ളവർക്ക് കയ്യേറാനുള്ള ഉതകുന്ന രീതിയിലുള്ള നിയമ ഭേദഗതിയാണ്. നോക്കൂ നിങ്ങൾ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരെ അതിന്റെ മുമ്പുള്ള നിയമങ്ങളൊക്കെ വഖഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. എന്തേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും, ബ്രിട്ടീഷുകാരുടെ ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ പോലും ഈ വഖഫ് ശരിയായ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടിയുള്ള നിയമങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്? മറ്റൊന്നുമല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് എന്നല്ല, അതിന്റെ മുമ്പ് തന്നെ ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിൽ വലിയ സംഭാവന ചെയ്തവരാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്തുള്ള ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് കാണാൻ വരുമ്പോൾ, ടൂറിസ്റ്റുകളായി വരുമ്പോ നിങ്ങൾക്കറിയാമോ എന്താണ് നിങ്ങൾ ഇന്ത്യയിൽ പോയി കാണാൻ പോകുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ അവര് ആദ്യം പറയും താജ്മഹൽ എന്ന് പറയും, രണ്ടാമത് അവർ പറയും കുത്തുബ് മീനാർ എന്ന് പറയും, മൂന്നാമത് അവർ പറയും റെഡ് ഫോർട്ട് എന്ന് പറയും, നാലാമത് അവർ പറയും ചാർമിനാർ എന്ന് പറയും, അഞ്ചാമത് അവർ പറയും കാശ്മീർ എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ ഇന്ത്യ രാജ്യത്തേക്ക് ലോകത്തുള്ള ആളുകൾ മുഴുവൻ വരുന്നത് എന്തിനാണ് എന്ന് പരിശോധിച്ചാൽ അതിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് ആണ്. ഇതിൽ ബ്രിട്ടീഷുകാർക്ക് തർക്കമുണ്ടായിരുന്നില്ല, അതിനുശേഷം വന്നവർക്കും തർക്കമുണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, ബ്രിട്ടീഷുകാർ പോലും മുസ്ലിമീങ്ങൾക്ക് അവരുടെ ശരീഅത്തനുസരിച്ച് തന്നെ ജീവിക്കാനുള്ള അവസരമുണ്ടാകണം, അവരൊരിക്കലും മുർത്തദ്ദായി പോകേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നയൻറ്റീൻ തേർട്ടി ഫൈവില് ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് എന്ന രീതിയിൽ ബ്രിട്ടീഷുകാർ നടപ്പാക്കി. നയൻറ്റീൻ തേർട്ടി നയനില് അവര് D M M A Act, Dissolution of Muslim Marriages Act എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ കഴിയാതെ രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാതെ വന്നപ്പോൾ അറിവ് കുറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ പോലും പല മുസ്ലിം സ്ത്രീകളും ഇസ്ലാമിന്ന് പുറത്തു പോയാൽ ഞങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കാം എന്ന് തീരുമാനിച്ചു മുർത്തദ്ദാകുന്ന അവസ്ഥ വന്നപ്പോൾ പണ്ഡിതന്മാരുമായി കൺസൾട്ട് ചെയ്ത് അന്ന് ഇംഗ്ലീഷുകാരൻ പുതിയ നിയമമുണ്ടാക്കുകയാണ്. ഹനഫി മദ്ഹബില് ഫസ്ഖ് ചെയ്യാനുള്ള വകുപ്പുകൾ വളരെ കർശനമായതിനാൽ സ്ത്രീകൾക്ക് ഫസ്ഖ് ലഭിക്കാൻ പ്രയാസമാണ് എന്ന് കണ്ടപ്പോൾ മറ്റ് മദ്ഹബുകളിലെ ഫസ്ഖ് ചെയ്യാനുള്ള ഗ്രൗണ്ടുകൾ കൂടി വളരെ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് D M M A Act nineteen thirty nine ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ബ്രിട്ടീഷുകാർ മുസ്ലിം സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും കൂട്ടത്തിൽ നമ്മുടെ ദീന് അടിയുറച്ചു തന്നെ നിൽക്കുന്നവർ അതിൽ നിർ അവരെ നിർത്താൻ വേണ്ടിയും നിയമമുണ്ടാക്കി. ഞാൻ പറഞ്ഞത് ബ്രിട്ടീഷുകാർക്ക് വരെ മനസ്സിലായി ഈ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സംഭാവനകൾ മാത്രമാണോ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന് ചെയ്തത്? ഈ രാജ്യത്തിന്റെ ഫ്രീഡം ഫൈറ്റിങ്ങിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ ചരിത്ര വിദ്യാർത്ഥികളായ നിങ്ങൾക്കൊക്കെ അറിയില്ലേ, സുബ്ഹാനല്ലാഹ്, ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാരും നേതാക്കന്മാരും ഹിന്ദു സഹോദരന്മാരോട് ഒന്നിച്ചു നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്ന് നാടുകടത്താൻ പൊരുതി മരിച്ചു വീണവരാണ് എന്നുള്ള വസ്തുത ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, ടിപ്പു സുൽത്താനെ പറ്റി കർണാടക ചരിത്രകാരനായ പാലാക്ഷ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് Introduction of the World History എന്നാണ്. അതിൽ ടിപ്പു സുൽത്താന്റെ ദേശീയതയും അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരോടുള്ള വിരോധവും വളരെ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് പാലാക്ഷ എഴുതുകയാണ്. I am proud to quote here. ഞാൻ ഇവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ് ടിപ്പുവിനെ. ടിപ്പു എന്ത് പറഞ്ഞതാ ഞാനിവിടെ ഉദ്ധരിക്കുന്നത് എന്നറിയാമോ? അദ്ദേഹം ഈ വേൾഡ് ഹിസ്റ്ററിയുടെ ഇൻട്രൊഡക്ഷനിൽ പറയുകയാണ്, It is better to live for two years like a tiger than live for two hundred years like a lamb. ഒരു പേടിച്ചരണ്ട ആട്ടിൻകുട്ടിയെ പോലെ ഇരുന്നൂറ് കൊല്ലം ജീവിക്കുന്നതിനേക്കാൾ ബ്രിട്ടീഷുകാരോട് പോരാടി രണ്ട് കൊല്ലമേ ജീവിക്കാൻ പറ്റൂ എങ്കിൽ ആ രണ്ടു കൊല്ലം പോരാടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ടിപ്പുവിനെ ലോകമേ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് എന്ന് എഴുതി വെച്ചത് കർണാടക ചരിത്രകാരനായ ഫാലാക്ഷയാണ് എന്നുകൂടി നിങ്ങൾ ഓർക്കണം. ഇനി നോക്കൂ, നിങ്ങൾ വട്ടമേശ സമ്മേളനത്തിന് പോയ മുഹമ്മദ് അലി സൂര്യനസ്തമിക്കാത്ത രാജ്യത്തിന്റെ രാജ്ഞിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. അദ്ദേഹം പ്രസംഗിക്കുകയാണ്, I want to go back to India if you can give the substance of freedom in my hand. നിങ്ങൾ എന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്റെ കയ്യിൽ വെച്ച് തരും എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുള്ളൂ.
Unless you give the freedom of India in my hand, I would even prefer to die in a foreign land as long as it is a free country. നിങ്ങൾ ഞങ്ങളുടെ നാടിന് സ്വാതന്ത്ര്യം നൽകുന്നില്ല എങ്കിൽ ഒരു സ്വാത സ്വതന്ത്ര രാജ്യമായ വിദേശത്ത് വെച്ച് മരിക്കാൻ, ഇവിടത്തെ ആറടി മണ്ണിൽ മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ബ്രിട്ടീഷ് രാജ്ഞിയെ വിറപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ച മൗലാന മുഹമ്മദ് അലിയെയും സഹോദരൻ ഷൗക്കത്ത് അലിയെയും ചരിത്രം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നതിൽ മുസ്ലിമീങ്ങൾ മറ്റെല്ലാവരുടെയും മുന്നിലായിരുന്നു, അല്ലാതെ ഒട്ടും തന്നെ പിന്നിലായിരുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് രാജ്യത്തിനൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്തപ്പോൾ അന്ന് ബി ആർ അംബേദ്കറും അന്ന് ഗാന്ധിജിയും നെഹ്റുജിയും സർദാർ വല്ലഭായ് പട്ടേലും ലാൽ ബാൽ എല്ലാവരും പ്രിയപ്പെട്ടവര്, അതിൽ ബാലഗംഗാധര തിലകനടക്കമുള്ള ആളുകൾ അവരുടേതായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവസാനം ഭരണഘടന ഫ്രെയിം ചെയ്തപ്പോൾ നമുക്കൊരു കാര്യം വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. ഒരു രാജ്യം പാകിസ്ഥാൻ എന്ന പേരിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ശരിയാണ്. ആ രാജ്യത്തേക്ക് ഇന്ത്യ രാജ്യത്തു നിന്ന് കുറെ മുസ്ലിമീങ്ങൾ പോയിട്ടുണ്ട് എന്നതും ശരിയാണ്. ആ നാട്ടിൽ നിന്ന് കുറെ ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട് എന്നതും ശരിയാണ്. ഒരു കാര്യം ഞാൻ ഇവിടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിമീങ്ങളോട് ഇടക്കിടക്ക് പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നവരോട് പോകാൻ പറയല്ലേ വേണ്ടത്? അല്ലാതെ ഈ നാട്ടുകാരോട് പാകിസ്ഥാനിലേക്ക് പോകാനാണോ പറയേണ്ടത്? പാകിസ്ഥാനിൽ വന്നവരുടെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഇപ്പോഴും ഇന്ത്യ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുതുമുത്തച്ഛന്മാരായി മരിക്കാതെ ഇപ്പൊ ജീവിക്കുന്ന പല മുൻ മന്ത്രിമാരടക്കം പാകിസ്ഥാനിലേക്ക് പോകുകയോ നാട് കടത്തുകയോ ചെയ്യപ്പെടേണ്ടവരായി ഉണ്ട് എന്നതാ വസ്തുത. ഞാൻ പറഞ്ഞത് അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെ ക്ഷയിപ്പിക്കാൻ ഒരു പാകിസ്ഥാൻ ഉണ്ടായി എങ്കിൽ നമ്മളൊരിക്കലും ആ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. ഈ വലിയ സദസ്സിനെ മുൻനിർത്തി സാക്ഷിയാക്കി ഞാൻ ഒരു കാര്യം ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികളോട് പറയുകയാണ്. പുൽവാമയുടെ പേരിൽ കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി പഹൽഗാമിന്റെ പേരിലെങ്കിലും ഈ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കാൻ സിവിലിയൻ സർവീസ് ആവശ്യമാണ് എന്ന് ഗവൺമെന്റ് ഉത്തരവിടുന്ന സാഹചര്യത്തിൽ അഥവാ സാധാരണക്കാരായ പൊതുജനങ്ങളും കൂടി പാകിസ്ഥാനെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറാകണം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും ആ യുദ്ധത്തിൽ മുന്നിൽ തന്നെ നിൽക്കും.
എന്ന് പറയാൻ കൂടി ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരിക്കലും തീവ്രവാദത്തിനോ അല്ലെങ്കിൽ ഭീകരവാദത്തിനോ അതുമല്ലെങ്കിൽ വിഘടവാ വിഘടനവാദത്തിനോ അല്ലെങ്കിൽ ഉഗ്രവാദത്തിനോ ഈ തരം വാദങ്ങൾക്കൊന്നും നമ്മളൊരു കാലത്തും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, ഒരു ശരിയായ മുസ്ലിമിന് അത്തരം വാദങ്ങളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയുമില്ല. ഞാൻ പറഞ്ഞതിന്റെ ഭാഗം തന്നെ തുടരട്ടെ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം സൃഷ്ടിക്കപ്പെട്ടു എങ്കിലും കോടാനുകോടി ജനങ്ങൾ അവർ പാകിസ്ഥാനിലേക്ക് പോകാതെ ഞങ്ങൾ ജനിച്ച ഇന്ത്യ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ മണ്ണിൽ തന്നെ ഞങ്ങൾ ജീവിക്കണമെന്നും മരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോകാൻ കൂട്ടാക്കാതെ ഈ നാട്ടിൽ ജീവിച്ചവരാണ് ഇവിടുത്തെ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ. അവരൊരിക്കലും പാകിസ്ഥാനിൽ പോകേണ്ടവരല്ല. പ്രിയപ്പെട്ടവരെ, അവരിവിടെ തന്നെ നിൽക്കുന്ന മറ്റാരെ പോലെയുമുള്ള തുല്യ അവകാശവും തുല്യ അവസരവും ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ ഫണ്ടമെന്റൽ റൈറ്റ്സും, ഞാൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് മാത്രം പറയുന്നില്ല, ഫണ്ടമെന്റൽ ഡ്യൂട്ടിയും എല്ലാം ഉള്ളവരാണ് മുസ്ലിമീങ്ങൾ എന്ന് ഞാൻ ഒന്നുകൂടി പ്രത്യേകം തന്നെ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്.